അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, തിലാവത്തിന്റെ സുജൂദ് അഥവാ നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്, യാത്രക്കിടയിലോ പള്ളിയിലോ വീട്ടിലോ ഓഫീസിലോ എവിടെയാവട്ടെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു, തിലാവത്തിന്റെ സുജൂദ് എത്തി. ഇപ്പോൾ ഉളു ഇല്ലാത്തൊരു നേരത്താണ് നമ്മളുള്ളതെന്ന് കരുതുക. ഉളു മുറിഞ്ഞു പോയി, ഉളുവെടുത്താണ് ഖുർആൻ ഓതുന്നത് നല്ലത്. ഖുർആൻ ഓതാൻ ഉളുവെടുത്ത് ഓതുന്നതാണ് നല്ലത്, നിർബന്ധമല്ല, ഉളുവെടുത്ത് ഓതലാണ് നല്ലത്, ഖൈർ അഫ്ളൽ അതാണ്. പക്ഷേ ഇടയ്ക്ക് ഉളു മുറിഞ്ഞു പോയി, നമ്മൾ ഖുർആൻ ഓത്ത് തുടരുകയും ചെയ്തു. അപ്പോഴാണ് തിലാവത്തിൻ്റെ ആയത്തുകൾ, തിലാവത്തിൻ്റെ സുജൂദിൻ്റെ ആയത്തുകളൊക്കെ വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യണോ വേണ്ടേ? നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഖുർആൻ ഓതി അതിനിടയിൽ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുമ്പോൾ ഉളു വേണ്ടതില്ല, നമസ്കാരത്തിനാണ് ഉളു വേണ്ടത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയത്തിൽ മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന നമുക്ക് കാണാൻ കഴിയും, കാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യസ്ജുദു അലാ ഗൈരി വുളൂഇൻ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉളു ഇല്ലാതെ തിലാവത്തിന് സുജൂദ് ചെയ്തതായി റിപ്പോർട്ടുണ്ട്. മാത്രമല്ല, ബുഖാരി ഇമാം തന്നെ കൊടുക്കുന്ന മറ്റൊരു ഹദീസ് അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു നജ്ം ഓതുകയാണ്. ഫസജദ ബിഹാ, അപ്പോൾ അവിടെയുള്ള എല്ലാവരും സുജൂദിൽ വീണു. ഫമാ ബഖിയ അഹദു മിനൽ ഖൗമി ഇല്ലാ സജദ, അവിടെയുള്ള ആരും സുജൂദ് ചെയ്യാതിരുന്നില്ല. അപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും ഒന്നുമില്ല, എല്ലാ സ്വഹാബിമാർക്കും ഒന്നുമില്ല. പക്ഷേ സൂറത്തു നജ്ം ഓതി റസൂൽ സുജൂദ് ചെയ്തപ്പോൾ എല്ലാവരും സുജൂദ് ചെയ്തു എന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, തിലാവത്തിന്റെ സുജൂദിന് ഉളു നിർബന്ധമില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഖുർആൻ ഓതുമ്പോൾ ഉളു എടുത്ത് ഓതലാണ് ഖൈർ, ഉത്തമം, നിർബന്ധമല്ല. ഉളു ഇല്ലാതെ ഖുർആൻ സ്പർശിക്കാൻ പാടില്ല, ഓതാൻ പാടില്ല എന്നുള്ളത് ശരിയല്ല. പക്ഷേ ഉളുവെടുത്ത് ഖുർആൻ ഓതലാണ് ഉത്തമം, ഖൈർ. ഇനി ഉളു ഇല്ലാതെ ഖുർആൻ ഓതുന്നു, അല്ലെങ്കിൽ ഉളു എടുത്ത് ഖുർആൻ ഓതി ഉളു നഷ്ടപ്പെട്ടു പോയി ഇടക്ക്, അപ്പോൾ തിലാവത്തിന്റെ സുജൂദ് വന്നു, അല്ലെങ്കിൽ ഉളു ഇല്ലാതെ ഓതി തിലാവത്തിന്റെ സുജൂദ് വന്നു. ആ സമയത്ത് നമുക്ക് ഒലുവെടുത്ത് വേണം സുജൂദ് ചെയ്യാൻ എന്നുള്ളതിൽ നിർബന്ധമില്ല, അതൊരു കൽപ്പനയില്ല. മറിച്ച് ഒലുവില്ലാതെയും നമുക്ക് സുജൂദ് ചെയ്യാം. മഹാനായ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒലുവില്ലാതെ സുജൂദ് ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു നജ്ം ഓതി സുജൂദ് ചെയ്തപ്പോൾ സ്വഹാബിമാരും, ഒലുവില്ലാത്ത സ്വഹാബിമാരും സുജൂദ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ റിപ്പോർട്ടുകൾ കാണാൻ കഴിയും. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.